ഹലോ, ഞാൻ പി സി ശശികുമാർ. എല്ലാവർക്കും cinema kambam ചാനലിലേക്ക് സ്വാഗതം. രാഷ്ട്രീയ സിനിമകൾ ഒരുപാട് ഇവിടെ ഇറങ്ങിയിട്ടുണ്ട്. അങ്ങാടി, അഹിംസ, ഈനാട് തുടങ്ങിയ I V Sasi, T Damodaran ടീമിൻ്റെ സിനിമകൾ രാഷ്ട്രീയം തുറന്ന് സംസാരിച്ച സിനിമകളാണ്. ബോക്സ് ഓഫീസിൽ വൻ വിജയം നേടിയ രാഷ്ട്രീയം തുറന്നു പറഞ്ഞ സിനിമകളായിരുന്നു അവയെല്ലാം തന്നെ. അടൂർ ഗോപാലകൃഷ്ണൻ, അരവിന്ദൻ, പി എ ബക്കർ, പവിത്രൻ തുടങ്ങി കെ ജി ജോർജ്, ശ്രീനിവാസൻ തുടങ്ങിയവരെല്ലാം തന്നെ തങ്ങളുടെ സിനിമയിലൂടെ രാഷ്ട്രീയം പറഞ്ഞവരാണ്. I V Sasi, T Damodaran team രാഷ്ട്രീയം തങ്ങളുടെ സിനിമകളിൽ ഒരു ഏകമാന തലത്തിൽ പറയാൻ ശ്രമിച്ചപ്പോൾ അടൂർ ഗോപാലകൃഷ്ണൻ തുടങ്ങിയ സമാന്തര സിനിമാ വക്താക്കൾ രാഷ്ട്രീയത്തെ കേവലം കക്ഷി രാഷ്ട്രീയത്തിൽ നിന്നുമപ്പുറം വ്യത്യസ്ത തലങ്ങളിലൂടെ പറയാൻ ശ്രമിച്ചവരാണ്. കെ ജി ജോർജും ശ്രീനിവാസനും ഒക്കെയാകട്ടെ ആനുകാലിക രാഷ്ട്രീയ ജീവിതത്തെ സെറ്ററിക്കലായി സമീപിച്ച് അതിനെ വിമർശനാത്മകമായി ചിത്രീകരിച്ചവരാണ്. ഇവരിൽ നിന്നെല്ലാം മുരളി ഗോപിയുടെയും പൃഥ്വിരാജിൻ്റെയും mohanlal ഇൻ്റെയും Empuraan ഇൽ എത്തി നിൽക്കുമ്പോൾ അവിടെ അവർ പറയുന്ന രാഷ്ട്രീയം മറച്ചുവെക്കലുകളില്ലാത്ത ഒരു തുറന്ന ചിത്രീകരണമാണ്. രണ്ടായിരത്തി രണ്ടിൽ നടന്ന ഗുജറാത്ത് കലാപത്തിലെ ഒരു ഇൻസിഡൻറ്റ് അതിൻ്റെ ഭീകരതയും ക്രൗര്യതയും ഒട്ടും ചോർന്നു പോകാതെ ശക്തമായാണ് ഈ സിനിമയിൽ അവതരിപ്പിച്ചിരിക്കുന്നത്. കലാപത്തെ തുടർന്ന് ഒരു ഭൂരിപക്ഷ സമുദായക്കാരൻ്റെ വീട്ടിൽ അഭയം പ്രാപിച്ച ന്യൂനപക്ഷ സമുദായക്കാരെ ഭൂരിപക്ഷ വർഗീയവാദികൾ നിഷ്കരുണം കൊലപ്പെടുത്തുന്ന ഒരു രംഗം ഉൾപ്പെടുത്തുക മാത്രമല്ല, അതിന് കാരണക്കാരായവരെയും അവരുടെ രാഷ്ട്രീയത്തെയും Empuraan ഇൽ തുറന്നു കാട്ടുകയും ശക്തമായി വിമർശിക്കുകയും ചെയ്യുന്നുണ്ട്. Empuran സിനിമയെ സംബന്ധിച്ചിടത്തോളം തികച്ചും അപ്രതീക്ഷിതമായ ഒരു ട്വിസ്റ്റാണിത്. എമ്പുരാനോടുള്ള വിമർശകരുടെയും ആരാധകരുടെയും സമീപനത്തിൽ ഒരു അട്ടിമറിയാണ് ഇതുണ്ടാക്കിയിരിക്കുന്നത്. ഒരൊറ്റ ദിനം കൊണ്ട് ഹേറ്റേഴ്സ് ലവേഴ്സായി മാറുന്നതും ലവേഴ്സ് ഹേറ്റേഴ്സായി മാറുന്നതുമൊക്കെയാണ് സോഷ്യൽ മീഡിയയിലൂടെ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. സിനിമ അതിൻ്റെ മേക്കിങ്ങിൻ്റെയും ടെക്നിക്കൽ പെർഫെക്ഷൻ്റെയും ആക്ഷൻ സീൻസിൻ്റെയും ഒക്കെ പേരിൽ പുകഴ്ത്തപ്പെടുകയോ വിമർശിക്കപ്പെടുകയോ ചെയ്യുമെന്ന് വിചാരിച്ചെടുത്ത് അതെല്ലാം മാറിക്കൊണ്ട് ഇപ്പോൾ ആ സിനിമയെ പറ്റിയുള്ള വിമർശനം മുഴുവൻ സിനിമ മുന്നോട്ട് വെച്ച രാഷ്ട്രീയത്തെ പറ്റിയാണ്. malayalam കണ്ട ഏറ്റവും മികച്ച ടെക്നിക്കലി പെർഫെക്റ്റായ ഒരു സിനിമയാണ് Empuran. വി എഫ് എക്സിൻ്റെയോ മറ്റ് സി ജിയുടെയൊന്നും അമിതമായ ഉപയോഗമില്ലാതെ ഓരോ സീനും അതിൻ്റെ കറക്റ്റ് ലൊക്കേഷനിൽ വെച്ച് തന്നെ ചിത്രീകരിച്ച ഈ സിനിമ അതിൻ്റെ റിലീസിന് മുമ്പ് തന്നെ പ്രേക്ഷക ശ്രദ്ധ ആകർഷിച്ചിരുന്നു. എന്നാൽ സിനിമ ഇറങ്ങി ഒരു ദിവസം കഴിഞ്ഞപ്പോൾ അതൊന്നും ശ്രദ്ധിക്കാതെ അതെല്ലാം മാറ്റിവെച്ചുകൊണ്ട് ഈ സിനിമയെപ്പറ്റി എഴുതുന്നതും പറയുന്നതുമെല്ലാം തന്നെ ഈ സിനിമ മുന്നോട്ട് വെക്കുന്ന രാഷ്ട്രീയത്തെ പറ്റിയാണ്. ദൈവവിഗ്രഹത്തിൻ്റെ മുകളിൽ കാർക്കിച്ചു തുപ്പിയ വെളിച്ചപ്പാടിനെ സ്വീകരിച്ച നാടാണ് നമ്മുടെ കേരളം. പച്ചയ്ക്ക് രാഷ്ട്രീയം പറഞ്ഞ ടി ദാമോദരൻ സിനിമകളെ കൈയടിച്ച് സ്വീകരിച്ച നാടുമാണ് നമ്മുടെ കേരളം. എന്നാൽ കാലം ഏറെ മാറിയിരിക്കുന്നു. അങ്ങനെ ഒരു കാഴ്ച പരിശീലിപ്പിച്ചെടുത്ത മലയാളി പ്രേക്ഷകനെ പിന്നീട് സിനിമ അസുഖകരമായ യാഥാർത്ഥ്യങ്ങളിൽ നിന്നെല്ലാം മാറി എന്നും മയക്കിക്കെടുത്തുന്ന ഒരു മയക്കുമരുന്ന് പോലെയായിരുന്നു പ്രവർത്തിച്ചത്. താരങ്ങളും സൂപ്പർ താരങ്ങളും അവരുടെ മാസ് ഡയലോഗുകളും ഐറ്റം ഡാൻസുകളുമൊക്കെയായി malayalam സിനിമ പ്രേക്ഷകനെ മുന്നോട്ട് കൊണ്ടുപോകുന്നതിനിടയിലാണ് അപ്രതീക്ഷിതമായി അവനെ Empuran അതിൻ്റെ ആലസ്യത്തിൽ നിന്ന് ഞെട്ടിയുണർത്തിയിരിക്കുന്നത്. ഗുജറാത്ത് കലാപം പോലെയുള്ള വളരെ ഇൻഫ്ലമേറ്ററിയായ ഒരു വിഷയം തൊടാൻ ഇന്ത്യൻ സിനിമാ ലോകം തന്നെ പല കാരണങ്ങളാൽ മടിച്ചിരിക്കുന്ന സമയത്താണ് കാൽ നൂറ്റാണ്ടിന് ശേഷം അത് വീണ്ടും ഒരു സിനിമയുടെ ഭാഗമായി പുറത്തു വരുന്നത്. എന്നാൽ ആ കലാപത്തിന്റെ ഒരേട് ഇവിടെ ഉപയോഗിച്ചിട്ടുണ്ടെങ്കിലും ആ വിഷയത്തെ പൂർണ്ണമായി നിരാകരിക്കുകയോ കാൽപ്പനികവരിക്കുകയോ ചെയ്തുകൊണ്ട് ഒരു മാസ് സിനിമയുടെ ഭാഗമാക്കാനും അതുവഴി വിവാദമുണ്ടാക്കി സിനിമയ്ക്ക് നേട്ടമുണ്ടാക്കാനുമാണ് ശ്രമമെന്ന് സംശയിക്കേണ്ടിയിരിക്കുന്നു.
ഇന്ത്യൻ സമൂഹ മനസാക്ഷിയിൽ ഒരു നെരിപ്പോടായി ഇന്നും എരിഞ്ഞു നിൽക്കുന്ന ഒരു സംഭവം ഒരു വാണിജ്യ സിനിമയുടെ ഭാഗമാക്കുകയും അതിന് ഉപരിപ്ലവമായ പ്രശ്നപരിഹാരം നിർദ്ദേശിക്കുകയുമാണ് ഇവിടെ ഈ സിനിമയിലൂടെ ചെയ്തിരിക്കുന്നത്. നമ്മുടെ ചരിത്രത്തിലെ വളരെ സെൻസിറ്റീവായ സംഭവങ്ങളെ സർഗാത്മകമായി സമീപിക്കാനുള്ള നെഞ്ചുറപ്പ് കാണിക്കാതെ പ്രൊപ്പഗാൻഡ സിനിമകളായി മാറി വാണിജ്യ വിജയത്തിനു വേണ്ടി ഉപയോഗിക്കുന്ന ഒരു സിനിമാ കാലത്തിലൂടെയാണ് നാം കടന്നു പോകുന്നതും. ദൗർഭാഗ്യവശാൽ ഇവയെല്ലാം ആത്യന്തികമായി പരിപോഷിപ്പിക്കുന്നത്
നമ്മുടെ സമൂഹത്തിൽ നാം അറിഞ്ഞും അറിയാതെയും വളർന്നുകൊണ്ടിരിക്കുന്ന വെറുപ്പിന്റെ ശക്തികളെയും
വർഗീയവാദികളെയുമാണ്.
സിനിമയെ പറ്റി പറയുമ്പോൾ ഈ സിനിമ ടെക്നിക്കലി പെർഫെക്റ്റായ ഒരു സിനിമയാണെന്ന് നമുക്ക് നിസ്സംശയം പറയാം. ഹോളിവുഡ് സിനിമകളോടൊക്കെ കിടപിടിക്കുന്ന രീതിയിൽ മേക്കിങ്ങിൽ അത് വളരെ മുൻപിൽ തന്നെ നിൽക്കുന്നുണ്ട്. എന്നാൽ മുഖ്യമായും പാളിച്ച വന്നത് ഇതിൻ്റെ തിരക്കഥയിൽ തന്നെയാണ്. മാസ് വിജയത്തിന് വേണ്ടി ആഗ്രഹിക്കുന്ന ഒരു മാസ് സിനിമ മുന്നോട്ട് പോകേണ്ടത് അതിൻ്റെ മുഖ്യ പ്ലോട്ടുമായിട്ടാണ്. ഈ സിനിമയിൽ പലപ്പോഴും മെയിൻ തീമുമായിട്ട് വലിയ ബന്ധമില്ലാത്ത രീതിയിൽ ഒരു സബ് പ്ലോട്ടുണ്ട്. ആ സബ് പ്ലോട്ട് എസ്റ്റാബ്ലിഷ് ചെയ്യാനായിട്ട് സിനിമയുടെ ഏകദേശം മുക്കാൽ മണിക്കൂറിലധികം സമയമെടുക്കുന്നുണ്ട്. ഇത്രയും ലെങ്ത്തിൽ ഒരു സബ് പ്ലോട്ട് ക്രിയേറ്റ് ചെയ്യുകയും അത് മെയിൻ പ്ലോട്ടിനെ എമോഷൻ വൈസായോ പ്ലോട്ട് വൈസായോ അതിൻ്റെ കഥയുമായി ബന്ധപ്പെട്ടോ ഒന്നും തന്നെ ശക്തിപ്പെടുത്താതിരിക്കുകയും ചെയ്തു എന്നുള്ളതാണ് ഈ സിനിമയുടെ ഒരു ഡ്രോബാക്ക് എന്ന് പറയുന്നത്. സബ് പ്ലോട്ടിനെടുത്ത ഇത്രയും സമയം മെയിൻ പ്ലോട്ടിനെ ദുർബലമാക്കുകയും ഖുറേഷി എബ്രഹാം എന്ന കഥാപാത്രത്തിനെ പ്രേക്ഷകരുമായി ഇമോഷണലി കണക്ട് ചെയ്യുന്നതിൽ പരാജയപ്പെടുകയും ചെയ്യുന്നുണ്ട്. ഓട്ടോറിക്ഷ പോലെ ഉപയോഗിക്കുന്ന ഹെലികോപ്റ്ററുകളും തോക്കും വിമാനങ്ങളും മിനിറ്റിന് മിനിറ്റിന് മാറി മറിയുന്ന വിദേശ ലൊക്കേഷനുകളും മെഷീൻ ഗണ്ണുമെല്ലാം സാങ്കേതികമായി ഒരു ഹോളിവുഡ് ഫിലിം മേക്കിങ്ങിനോട് കിടപിടിക്കുന്നതാണെന്നൊക്കെ നമുക്ക് പറയാമെങ്കിലും ഒരു സിനിമയെ ഇന്റർനാഷണൽ ലെവലിലേക്ക് മാറ്റുന്നത് ഇതൊന്നുമല്ല എന്നുള്ളതാണ് സത്യം. അങ്ങനെയായിരുന്നെങ്കിൽ മെർലൻ ബ്രാൻഡോയുടെ ഗോഡ് ഫാദറും മജീദി മജീദിയുടെ ചിൽഡ്രൻ ഓഫ് ഹെവൻ തുടങ്ങി പല മികച്ച സിനിമകളും നമ്മുടെ ശ്രദ്ധയിൽപ്പെടില്ലായിരുന്നു. കോടികളെറിഞ്ഞ് പാൻ ഇന്ത്യനാവാൻ നമ്മുടെ എത്ര ചലച്ചിത്രകാരന്മാർക്ക് കഴിയുമെന്നുള്ളത് ഒരു ചോദ്യചിഹ്നമാണ്.
നമ്മുടെ ഫിലിം ഇൻഡസ്ട്രി ഇന്നും ധാരാളം പരിമിതികൾ നേരിട്ടുകൊണ്ടിരിക്കുന്ന ഒരു വിഭാഗമാണ്. നല്ല തിരക്കഥാകൃത്തുക്കളും അഭിനേതാക്കളും മികച്ച സംവിധായകരും ചെലവ് കുറഞ്ഞ മികച്ച ടെക്നീഷ്യന്മാരുമൊക്കെയാണ് നമ്മുടെ ശക്തി എന്ന് പറയുന്നത്. malayalam സിനിമയെ ലോകം കാണുന്നത് അതിൻ്റെ ടെക്നിക്കൽ എക്സലൻസിന്റെ പേരിലല്ല. ഒരു അവതാറിനോടോ ഇന്റർസ്റ്റെല്ലാറിനോടോ ഒന്നും തന്നെ ടെക്നിക്കൽ പെർഫെക്ഷനിൽ മത്സരിക്കാൻ നാം ഇന്നും എത്തിയിട്ടില്ല. എന്നാൽ അതിനുമപ്പുറം മികച്ച കഥകളും മേക്കിങ്ങും കൊണ്ട് ലോകത്തെ വിസ്മയിക്കാൻ നമുക്ക് കഴിഞ്ഞിട്ടുണ്ട്. ഒ ടി ടി സിനിമയുടെ ലോകജാലകമായി മാറിയ ഇക്കാലത്ത് നമ്മുടെ സിനിമയെ അതിർത്തി കടത്താൻ നമുക്ക് എളുപ്പമാണ്. ദൃശ്യം പോലെയുള്ള സിനിമകൾ നമുക്കത് കാണിച്ചു തന്നിട്ടുമുണ്ട്. അതുകൊണ്ട് തന്നെ malayalam ഫിലിം ഇൻഡസ്ട്രി Empuran പോലെയുള്ള വലിയ സിനിമകളിലേക്ക് മാത്രം ഒതുങ്ങാതെ നമ്മുടെ മനോഹരങ്ങളായ ചെറിയ സിനിമകളാൽ ലോകം കീഴടക്കാൻ ശ്രമിക്കട്ടെ. Because small things are beautiful. ഈ വീഡിയോ ഇവിടെ അവസാനിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. പുതിയൊരു വീഡിയോയുമായി വരുന്നതുവരെ എല്ലാവർക്കും നമസ്കാരം.